യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയാറാം അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം ഇരുപത് വാക്യങ്ങൾ. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയാറാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം ജോഷുവായും കാലബും. ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ജോഷുവായും കാലബും എന്ന ശീർഷകത്തിലുള്ളത്. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒന്ന്. നൂനിന്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയുമായിരുന്നു. അവൻ തന്റെ നാമത്തിനൊത്ത് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവൻ അവരുടെ അവകാശം നേടിക്കൊടുത്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒന്ന്. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമി ആരായിരുന്നു? ഉത്തരം നൂനിന്റെ പുത്രൻ ജോഷുവ. നൂനിന്റെ പുത്രൻ ജോഷുവ. മോശയുടെ പിൻഗാമിയും നൂനിന്റെ പുത്രനുമായ ജോഷുവ ആരായിരുന്നു? ഉത്തരം യുദ്ധവീരൻ. ജോഷുവ യുദ്ധവീരനായിരുന്നു. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒന്നിൽ ആരെയാണ് യുദ്ധവീരൻ എന്ന് വിളിക്കുന്നത്? ഉത്തരം നൂനിന്റെ പുത്രനായ ജോഷുവയെ. നൂനിന്റെ പുത്രനായ ജോഷുവയെയാണ് യുദ്ധവീരൻ എന്ന് വിളിക്കുന്നത്. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകൻ ആരായിരുന്നു? ഉത്തരം നൂനിന്റെ പുത്രനായ ജോഷുവ. നൂനിന്റെ പുത്രനായ ജോഷുവ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എങ്ങനെയാണ് ഉത്തമനായ രക്ഷകനായത്? ഉത്തരം തന്റെ നാമത്തിനൊത്ത്. തന്റെ നാമത്തിനൊത്ത്. നൂനിന്റെ പുത്രനായ ജോഷുവ ആർക്കാണ് ഉത്തമനായ രക്ഷകനായിരുന്നത്? ഉത്തരം ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ജോഷുവ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എങ്ങനെയുള്ള രക്ഷകനായിരുന്നു? ഉത്തരം ഉത്തമനായ രക്ഷകൻ. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവരുടെ അവകാശം നേടിക്കൊടുത്തതാരാണ്? ഉത്തരം നൂനിന്റെ പുത്രനായ ജോഷുവ. ആരോടാണ് ജോഷുവ പ്രതികാരം ചെയ്തത്? ഉത്തരം ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട്. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് ജോഷുവ എന്തു ചെയ്തു? ഉത്തരം പ്രതികാരം ചെയ്തു. ജോഷുവ എങ്ങനെയാണ് ഇസ്രായേലിന് അവരുടെ അവകാശം നേടിക്കൊടുത്തത്? ഉത്തരം ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്തുകൊണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്തുകൊണ്ട്. പ്രഭാഷകൻ നാൽപ്പത്താറ് രണ്ട്. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? പ്രഭാഷകൻ നാൽപ്പത്താറ് രണ്ട്. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു എന്ന് പ്രഭാഷകൻ നാൽപ്പത്താറ് രണ്ടിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ജോഷുവയെക്കുറിച്ച്. ജോഷുവ എപ്പോഴാണ് പ്രതാപശാലിയായിരുന്നത്? ഉത്തരം നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ ആരാണ് പ്രതാപശാലിയായിരുന്നത്? ഉത്തരം ജോഷുവ.
പ്രഭാഷകൻ നാൽപ്പത്താറ് മൂന്ന്. അവനു മുമ്പ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത്? അവൻ കർത്താവിനു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. പ്രഭാഷകൻ നാൽപ്പത്താറ് മൂന്ന്. കർത്താവിനു വേണ്ടി യുദ്ധം ചെയ്തത് ആരാണ്? ഉത്തരം ജോഷുവ. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കർത്താവിനു വേണ്ടി. പ്രഭാഷകൻ നാൽപ്പത്താറ് നാല്. അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? പ്രഭാഷകൻ നാൽപ്പത്താറ് നാല്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ഉത്തരം ജോഷുവായുടെ. ജോഷുവായുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്. ജോഷുവായുടെ കരം ആരെയാണ് തടഞ്ഞു നിർത്തിയത്? ഉത്തരം സൂര്യനെ. ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്താറ് നാലിൽ ചോദിക്കുന്നത്. ഉത്തരം രണ്ട് ദിവസത്തെ. ജോഷുവായുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? ഉത്തരം ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടായി. എന്തുകൊണ്ടാണ് ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടായത്? ഉത്തരം ജോഷുവായുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയത് കൊണ്ട്. പ്രഭാഷകൻ നാൽപ്പത്താറ് നാലിൽ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം രണ്ട് ചോദ്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്താറ് അഞ്ച്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചു. പ്രഭാഷകൻ നാൽപ്പത്താറ് അഞ്ച്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ എന്തു ചെയ്തു? ഉത്തരം ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചു. ജോഷുവ എപ്പോഴാണ് ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത് ആരാണ്? ഉത്തരം ജോഷുവ. പ്രഭാഷകൻ നാൽപ്പത്താറ് ആറ്. ഉന്നതനായ കർത്താവ് ശക്തമായ കന്മഴ അയച്ച് അവന് ഉത്തരമരുളി. ആ ജനതയെ അവൻ യുദ്ധത്തിൽ കീഴടക്കി. ബെത്ത് ഹോറോൻ ഇറക്കത്തിൽ വെച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചു. അങ്ങനെ ജനതകൾ അവന്റെ സേനാബലം കാണുകയും ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ശക്തനായവനെ അവൻ പൂർണ്ണമായി പിൻചെന്നു. പ്രഭാഷകൻ നാൽപ്പത്തിയാറ് ആറ്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ ആരോടാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ഉന്നതനായ കർത്താവിനോട്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ തന്നെ വിളിച്ചപേക്ഷിച്ച ജോഷുവയ്ക്ക് ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ഉത്തരമരുളിയത്? ഉത്തരം ശക്തമായ കന്മഴ അയച്ച്. ശക്തമായ കന്മഴ അയച്ച്. ശക്തമായ കന്മഴ അയച്ച് ആരാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ഉത്തരം ഉന്നതനായ കർത്താവ്. ഉന്നതനായ കർത്താവ്. ആ ജനതയെ യുദ്ധത്തിൽ കീഴടക്കിയതാരാണ്? ഉത്തരം ജോഷുവ. ജോഷുവ എവിടെ വച്ചാണ് ശത്രുക്കളെ നശിപ്പിച്ചത്? ബെത്ത് ഹോറോൺ ഇറക്കത്തിൽ വച്ച്. ബെത്ത് ഹോറോൺ ഇറക്കത്തിൽ വച്ച്.
ബത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച് ശത്രുക്കളെ നശിപ്പിച്ചതാരാണ്? ഉത്തരം ജോഷുവ. ജനതകൾ എങ്ങനെയാണ് ജോഷുവയുടെ സേനാബലം കണ്ടത്? ഉത്തരം ബത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ. ബത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചപ്പോഴാണ് ജനതകൾ ജോഷുവയുടെ സേനാബലം കണ്ടത്. ബത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ എന്താണ് മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. ആരാണ് ദൈവസന്നിധിയിൽ യുദ്ധം ചെയ്തത്? ഉത്തരം ജോഷുവ. ജോഷുവ ആണ് ദൈവസന്നിധിയിൽ യുദ്ധം ചെയ്തത്. പ്രഭാഷകൻ നാൽപ്പത്താറ് ആറിൽ ജോഷുവ ആരെ പൂർണ്ണമായി പിൻചെന്നു എന്നാണ് പറയുന്നത്? ഉത്തരം ശക്തനായവനെ. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്നു. ശക്തനായവനെ ജോഷുവ എങ്ങനെയാണ് പിൻചെന്നത്? ഉത്തരം പൂർണ്ണമായി. ശക്തനായവനെ ജോഷുവ പൂർണ്ണമായി പിൻചെന്നു. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്നത് ആരാണ്? ഉത്തരം ജോഷുവ. പ്രഭാഷകൻ നാൽപ്പത്താറ് ഏഴ് മോശയുടെ കാലത്ത് അവനൊരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചു. യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. മോശയുടെ കാലത്ത് ജോഷുവ എന്താണ് അനുഷ്ഠിച്ചത്? ഉത്തരം ഒരു വിശ്വസ്ത കർമ്മം. മോശയുടെ കാലത്ത് ജോഷുവ അനുഷ്ഠിച്ച വിശ്വസ്ത കർമ്മം എന്താണ്? ഉത്തരം യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടതാരാണ്? ഉത്തരം ജോഷുവ. ജോഷുവ ആരോടൊത്താണ് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഉത്തരം യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത്. യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് ജോഷുവ ആരെയാണ് നേരിട്ടത്? ഉത്തരം സമൂഹത്തെ. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതാരാണ്? ഉത്തരം ജോഷുവ. ജോഷുവ ജനത്തെ എന്തിൽ നിന്നാണ് പിന്തിരിപ്പിച്ചത്? ഉത്തരം പാപത്തിൽ നിന്ന്. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതിന് ശേഷം ജോഷുവ എന്താണ് ചെയ്തത്? ഉത്തരം അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തി. അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തി. ആരുടെ ദുഷ്ടമായ പിറുപിറുപ്പാണ് ജോഷുവ നിർത്തിയത്? ഉത്തരം ജനത്തിന്റെ. പ്രഭാഷകൻ നാൽപ്പത്താറ് എട്ട് ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് ആറ് ലക്ഷം യോദ്ധാക്കളിൽ ഇവർ രണ്ടുപേർ മാത്രമേ അവശേഷിച്ചുള്ളൂ. പ്രഭാഷകൻ നാൽപ്പത്താറ് എട്ട്. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ആറ് ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ചതാരാണ്? ഉത്തരം ജോഷുവായും കാലബും. ജനത്തിന്റെ അവകാശം എന്താണ്? ഉത്തരം തേനും പാലും ഒഴുകുന്ന നാട്. തേനും പാലും ഒഴുകുന്ന നാട് ആരുടെ അവകാശമാണ്? ഉത്തരം ജനത്തിന്റെ. പ്രഭാഷകൻ നാൽപ്പത്താറ് എട്ടിൽ എത്ര യോദ്ധാക്കളെ കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ആറ് ലക്ഷം. ആറ് ലക്ഷം യോദ്ധാക്കൾ.
ആറ് ലക്ഷം യോദ്ധാക്കളിൽ എത്ര പേരാണ് അവശേഷിച്ചത്? ആരെല്ലാം? ഉത്തരം രണ്ടു പേർ, ജോഷുവായും കാലബും. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒമ്പത്. കർത്താവ് കാലബിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു. അവൻ മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകി. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒമ്പത്. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒമ്പത് പ്രകാരം കർത്താവ് ആർക്കാണ് ശക്തി കൊടുത്തത്? ഉത്തരം കാലബിന്. കാലബിന് ശക്തി കൊടുത്തത് ആരാണ്? ഉത്തരം കർത്താവ്. കാലബിന് ശക്തി കൊടുത്തത് കർത്താവാണ്. കാലബിന് കർത്താവ് കൊടുത്ത ശക്തി എത്ര കാലം വരെ നിലനിന്നു? ഉത്തരം വാർദ്ധക്യം വരെ. ആർക്ക് ആര് കൊടുത്ത ശക്തിയാണ് വാർദ്ധക്യം വരെ നിലനിന്നത്? ഉത്തരം കാലബിന് കർത്താവ് കൊടുത്ത ശക്തി. കാലബിന് കർത്താവ് കൊടുത്ത ശക്തി. ആരാണ് മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം കാലബ്. കാലബ് എങ്ങനെയാണ് മക്കൾക്ക് മലമ്പ്രദേശം അവകാശമായി നൽകിയത്? ഉത്തരം കൈയടക്കി. കാലബ് എന്താണ് മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം മലമ്പ്രദേശം. കാലബ് മലമ്പ്രദേശമാണ് മക്കൾക്ക് അവകാശമായി നൽകിയത്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം കാലബിനെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്താറ് പത്ത്. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി. പ്രഭാഷകൻ നാൽപ്പത്താറ് പത്ത്. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് ആരാണ് മനസ്സിലാക്കിയത്? ഉത്തരം എല്ലാ ഇസ്രായേൽക്കാരും. അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും എന്താണ് മനസ്സിലാക്കിയത്? ഉത്തരം കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന്. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി. കർത്താവിനെ എന്ത് ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഇസ്രായേൽക്കാർ മനസ്സിലാക്കിയത്? ഉത്തരം അനുഗമിക്കുന്നത്. പ്രഭാഷകൻ നാൽപ്പത്താറിലെ രണ്ടാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം ന്യായാധിപന്മാർ സാമുവൽ. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് ന്യായാധിപന്മാർ സാമുവൽ എന്ന ശീർഷകത്തിലുള്ളത്. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനൊന്ന്. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട്. അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനൊന്ന്. ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനൊന്നിൽ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ആരുണ്ട്? ഉത്തരം അനേകം ന്യായാധിപന്മാർ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനൊന്നിൽ ആരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ന്യായാധിപന്മാർ. എങ്ങനെയുള്ള ഹൃദയത്തോടു കൂടിയ അനേകം ന്യായാധിപന്മാരുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ അനേകം ന്യായാധിപന്മാരുണ്ട്.
ആരിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കർത്താവിൽ നിന്ന്. കർത്താവിൽ നിന്ന് അകന്നു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്താറ് പന്ത്രണ്ട്. ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ, സംപൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ. പ്രഭാഷകൻ നാൽപ്പത്താറ് പന്ത്രണ്ട്. ആരുടെ അസ്ഥികൾ ശവകുടീരങ്ങളിൽ നിന്ന് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. ന്യായാധിപന്മാരുടെ എന്ത് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അസ്ഥികൾ. ന്യായാധിപന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശവകുടീരങ്ങളിൽ നിന്ന്. ശവകുടീരങ്ങളിൽ നിന്ന്. ആരാണ് സംപൂജ്യർ? ഉത്തരം ന്യായാധിപന്മാർ. ന്യായാധിപന്മാരാണ് സംപൂജ്യർ. സംപൂജ്യരായ അവരുടെ, അതായത് ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പുത്രന്മാരിലൂടെ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിമൂന്ന്. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിമൂന്നിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം സാമുവേൽ. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിനാറ് പ്രകാരം കർത്താവിന് പ്രിയങ്കരൻ ആരാണ്? ഉത്തരം സാമുവൽ. സാമുവൽ ആർക്കാണ് പ്രിയങ്കരൻ? ഉത്തരം കർത്താവിന്. സാമുവൽ കർത്താവിന് പ്രിയങ്കരനാണ്. സാമുവൽ ആരുടെ പ്രവാചകനായിരുന്നു? ഉത്തരം കർത്താവിന്റെ. സാമുവൽ കർത്താവിന്റെ പ്രവാചകനായിരുന്നു. കർത്താവിന്റെ പ്രിയങ്കരനായ പ്രവാചകൻ ആരാണ്? ഉത്തരം സാമുവൽ. സാമുവൽ ആരുടെ പ്രവാചകനായിരുന്നു? ഉത്തരം കർത്താവിന്റെ. കർത്താവിന്റെ പ്രവാചകനായിരുന്നു സാമുവൽ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനാല്. കർത്താവിന്റെ നിയമമനുസരിച്ച് അവൻ സമൂഹത്തിൽ ന്യായം നടത്തി. കർത്താവ് യാക്കോബിനെ സംരക്ഷിച്ചു. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനാല്. കർത്താവിന്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയതാരാണ്? ഉത്തരം സാമുവൽ. സാമുവൽ കർത്താവിന്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തി. സാമുവൽ ആരുടെ നിയമമനുസരിച്ചാണ് സമൂഹത്തിൽ ന്യായം നടത്തിയത്? ഉത്തരം കർത്താവിന്റെ. കർത്താവിന്റെ നിയമമനുസരിച്ച് സാമുവൽ എവിടെയാണ് ന്യായം നടത്തിയത്? ഉത്തരം സമൂഹത്തിൽ. കർത്താവ് ആരെയാണ് സംരക്ഷിച്ചത്? ഉത്തരം യാക്കോബിനെ. യാക്കോബിനെ ആരാണ് സംരക്ഷിച്ചത്? ഉത്തരം കർത്താവ്. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനഞ്ച്. വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെടുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനഞ്ച്. സാമുവേൽ എങ്ങനെയാണ് പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം വിശ്വസ്തത നിമിത്തം.
ആരാണ് വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം സാമുവൽ. സാമുവൽ എന്തായിയാണ് അറിയപ്പെട്ടത്? ഉത്തരം വിശ്വാസ്യനായ ദീർഘദർശി. വിശ്വാസ്യനായ ദീർഘദർശിയായാണ് സാമുവൽ അറിയപ്പെട്ടത്. സാമുവൽ എങ്ങനെയാണ് വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത്? ഉത്തരം വാക്കുകളിലൂടെ. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടതാരാണ്? ഉത്തരം സാമുവൽ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനാറ്. ശത്രുക്കൾ എല്ലാ വശത്തുനിന്ന് ഞെരുക്കിയപ്പോൾ അവൻ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനാറ്. ശത്രുക്കൾ എല്ലാ വശത്തുനിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശക്തനായ കർത്താവിനെ. സാമുവേൽ എപ്പോഴാണ് ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശത്രുക്കൾ എല്ലാ വശത്തുനിന്ന് ഞെരുക്കിയപ്പോൾ. ശത്രുക്കൾ എല്ലാ വശത്തുനിന്ന് ഞെരുക്കിയപ്പോൾ. ശത്രുക്കൾ എല്ലാ വശത്തും നിന്ന് ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചതിന് ശേഷം സാമുവേൽ എന്താണ് ചെയ്തത്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ആരാണ് ബലിയർപ്പിച്ചത്? ഉത്തരം സാമുവൽ. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനേഴ്. അപ്പോൾ കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനേഴ്. എപ്പോഴാണ് കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കിയത്? ഉത്തരം സാമുവേൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ. കർത്താവ് എവിടെയാണ് ഇടിമുഴക്കിയത്? ഉത്തരം ആകാശത്തിൽ. കർത്താവ് ആകാശത്തിലാണ് ഇടിമുഴക്കിയത്. കർത്താവിൻ്റെ ശബ്ദം എങ്ങനെയാണ് മുഴങ്ങിയത്? ഉത്തരം ശക്തമായി. കർത്താവിൻ്റെ ശബ്ദം ശക്തമായി മുഴങ്ങി. ശക്തമായി മുഴങ്ങിയത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ ശബ്ദം. ശക്തമായി മുഴങ്ങിയത് കർത്താവിൻ്റെ ശബ്ദമാണ്. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനെട്ട്. ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനെട്ട്. കർത്താവ് ആരെയാണ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയുമാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്. എവിടുത്തെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ടൈറിലെ. ടൈറിലെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്. ഏത് ഭരണാധികാരികളെയാണ് അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ഫിലിസ്ത്യ ഭരണാധികാരികളെ. ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും അവിടുന്ന് എന്ത് ചെയ്തു? ഉത്തരം നിർമ്മാർജ്ജനം ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്താറ് പത്തൊമ്പത്. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല. പ്രഭാഷകൻ നാൽപ്പത്താറ് പത്തൊമ്പത്.
പ്രഭാഷകൻ നാൽപ്പത്താറ് പത്തൊമ്പത്. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല. പ്രഭാഷകൻ നാൽപ്പത്താറ് പത്തൊമ്പത്. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി എന്താണ് വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ ആരുടെ മുമ്പിലാണ് ജനത്തെ സാക്ഷി നിർത്തിയത്? ഉത്തരം: കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ. കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ആരെയാണ് സാക്ഷി നിർത്തിയത്? ഉത്തരം: ജനത്തെ. ജനത്തെ എപ്പോഴാണ് സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ സാക്ഷി നിർത്തിയത്? ഉത്തരം: നിത്യനിദ്രയ്ക്ക് മുമ്പ്. താൻ എന്ത് കയ്യേറിയിട്ടില്ല എന്നാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല. താൻ എന്തുപോലും എടുത്തിട്ടില്ല എന്നാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ഒരു ജോഡി ചെരുപ്പ് പോലും. ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്താറ് പത്തൊമ്പതിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: സാമുവേലിനെക്കുറിച്ച്. ആരിലാണ് ആരും കുറ്റം ആരോപിക്കാതിരുന്നത്? ഉത്തരം: സാമുവേലിൽ. പ്രഭാഷകൻ നാൽപ്പത്താറ് ഇരുപത്. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും അവൻ പ്രവചിച്ചു. രാജാവിനെ അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചു. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. പ്രഭാഷകൻ നാൽപ്പത്താറ് ഇരുപത്. എന്തിനു ശേഷം പോലും സാമുവേൽ പ്രവചിച്ചു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്താറ് ഇരുപതിൽ പറയുന്നത്? ഉത്തരം: നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും. നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും. നിദ്ര പ്രാപിച്ചതിനു ശേഷം പ്രവചിച്ചതാരാണ്? ഉത്തരം: സാമുവേൽ. രാജാവിനെ അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചതാരാണ്? ഉത്തരം: സാമുവേൽ. സാമുവേൽ ആരെയാണ് മരണം മുൻകൂട്ടി അറിയിച്ചത്? ഉത്തരം: രാജാവിനെ. എന്തിനു വേണ്ടിയാണ് അവൻ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം: ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. ആരുടെ ദുഷ്ടത മായ്ച്ചു കളയാൻ വേണ്ടിയാണ് സാമുവേൽ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം: ജനത്തിന്റെ. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയുവാൻ സാമുവേൽ എവിടെ നിന്ന് എങ്ങനെയാണ് പ്രവചിച്ചത്? ഉത്തരം: മണ്ണിൽ നിന്ന് സ്വരമുയർത്തി. മണ്ണിൽ നിന്ന് സ്വരമുയർത്തിയാണ് സാമുവേൽ പ്രവചിച്ചത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്താറാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.